ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് മാത്രമല്ല, ഈസി ലിവിങ് വരെ ബുദ്ധിമുട്ടാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട അവസ്ഥയിലല്ലേ നമ്മൾ പോകുന്നത്, അല്ലേ? നമ്മുടെ ഒരു ട്രേഡ് യൂണിയൻ, ഞാൻ ചുമട്ട് തൊഴിലാളികളുടെ പ്രശ്നം മാത്രം പറയാം. ഞാൻ ക്ഷേമനിധിക്കാരോട് ചോദിച്ചു എത്ര പേരുണ്ട്? ഒരു ജില്ലയിൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരം അത്രയൊന്നും അല്ല. കാരണം ഓരോ മുന്നൂറ് ഇരുന്നൂറ് മീറ്ററിന് അപ്പുറത്ത് ഓരോരുത്തരുത്തൊരു ടെൻറ്റും കെട്ടി റോഡ് സൈഡിൽ ആൾ ഇരിക്കുകയല്ലേ. ഇത് കാസർഗോഡ് മുതൽ പാറശാല വരെയുണ്ട്. എണ്ണമെടുത്താൽ ഒരു ഇനി ഇവർ പറഞ്ഞ കണക്ക് വെച്ചാണെങ്കിൽ ഒരു അയ്യായിരം പേര് വെച്ച് നോക്കിയാൽ ഒരു എഴുപതിനായിരം പേര് ഈ അറുന്നൂറ് കിലോമീറ്ററിന് താഴെ വരുന്ന കേരളത്തിൻ്റെ സ്ട്രെച്ചിൽ ഓരോ കിലോമീറ്ററിലും ഏതാണ്ട് ആയിരം പേരിങ്ങനെ കാത്തിരിക്കുക. നിങ്ങൾ എന്ത് പെട്ടിയും കൊണ്ട് പോകുന്നു ചാടി വീഴാൻ. സിംഹമൊക്കെ ഇങ്ങനെ മുയലിനെ കാത്ത് കുറ്റി കാട്ടിനകത്തിരിക്കില്ലേ, അതുപോലെയാണ്. വരുമ്പോഴേ ചാടി വീഴുന്നു, അവനെ പിടികൂടുന്നു, അവനെ പീഡിപ്പിച്ച് കൊല്ലുന്നു, അല്ലേ? നോക്കുകൂലി പാടില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, ശരിയാണ്. മുഖ്യമന്ത്രി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോ അനുഭവസ്ഥൻ്റെ അടുത്തും ചോദിക്കണം. ഇപ്പോൾ ഈസ് ഓഫ് ഡൂയിങ് കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞു. ഞാൻ പിന്നെ പിന്നെ ടൂറിസ്റ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരിക്കുമ്പോൾ അവിടുത്തെ ഡയറക്ടറായിരുന്നു ഹരികിഷോർ I A S. അദ്ദേഹത്തിനെ ഈയിടെ കണ്ടു. അദ്ദേഹം വ്യവസായ വകുപ്പിൻ്റെ ഡയറക്ടറായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അപ്പോൾ സിംഗിൾ വിൻഡോ സിസ്റ്റവും is of doing ബിസിനസ്സിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പാരാമീറ്റേഴ്സൊക്കെ ഉണ്ട്, അത് വെച്ച് മന്ത്രി രാജീവൻ പറയുന്നത് കറക്റ്റാണ്. പക്ഷേ ഇവർ പുറമേ നിന്നുള്ള ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിനുള്ള ചില കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിലെ കാര്യമേ പറയുന്നുള്ളൂ. പക്ഷേ ഇൻറ്റേർണൽ പ്രഷർ, നമ്മൾ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഇൻറ്റേർണൽ പ്രഷർ എല്ലായിടത്തും അനുഭവിക്കുകയാണ്. നമ്മളിപ്പോൾ ട്രേ പിന്നെ ഇങ്ങനെ ഹെഡ് ലോഡ് വർക്കേഴ്സിൻ്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ സ്ഥാപനങ്ങളും എടുക്ക്, സർക്കാർ ഓഫീസുകളെടുക്ക്, അവിടെയെല്ലാം ഈ യൂണിയനിസം ഭയങ്കരമായിട്ട് നടക്കില്ലേ? സാധാരണക്കാരനൊരു കാര്യം പോയി സാധിക്കാൻ പറ്റാത്ത അവസ്ഥയില്ലേ? ഇത് ഇല്ല എന്ന് നമ്മൾ പറയും, ഹെൽപ്ഫുൾ ആണ് എന്ന് പറയും. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്കത് മനസ്സിലായത്. എത്ര സ്ഥലത്ത് വില്ലേജ് ഓഫീസിൽ ആൾക്കാർ, ഈയിടെ ഞാൻ കണ്ടു ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്ന് പെട്രോൾ മണ്ണെണ്ണ ഒഴിച്ച് ഇടുക്കിയിലൊരു പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ അവർക്കൊരു പെർമിറ്റ് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എവിടെയാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അല്ലെങ്കിൽ is of life ഉള്ളത്? മാന്യമായി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ ട്രേഡ് യൂണിയനിസം വന്നിരിക്കുകയല്ലേ? സെക്രട്ടേറിയറ്റിനകത്ത് ട്രേഡ് യൂണിയനിസം, I A എസ്കാരുടെ ട്രേഡ് unionism. അപ്പോൾ ട്രേഡ് യൂണിയനിസം മാത്രം തന്നെ ഒരു വലിയ ശൃംഖല നമുക്കുണ്ട്. അപ്പോൾ ഇത് ഇത് ഇതിനെ അതിജീവിക്കാൻ പലപ്പോഴും ഒരു ബിസിനസ്സുകാരന് കഴിയാറില്ല എന്നുള്ളതാണ്. ഈ ഇതാണ് ഇൻറ്റേർണൽ പ്രഷർ. എക്സ്റ്റേണൽ പ്രഷർ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ ഡൊണേഷൻ മറ്റു കാര്യങ്ങളുമായിട്ട് വരുന്നത്. ഇത് തട്ടുകടക്കാരൻ വരെ അനുഭവിക്കുന്നതാണ്.